നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഹൂതി കേന്ദ്രങ്ങളിൽ തുടർച്ചയായി അഞ്ചാം തവണയും ആക്രമണം നടത്തിയ അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടി നൽകി ഹൂതികളുടെ പ്രത്യാക്രമണം. അമേരിക്കയുടെ ഉൾപ്പെടെ രണ്ട് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ സഖ്യസേനയ്ക്ക് കനത്ത നാശനഷ്ടം. സനയ്യ ഉൾപ്പെടെ ഉള്ള ഹൂതി സൈനിക കേന്ദ്രങ്ങളിൽ ഇന്നലെ വൈകിട്ടും അർദ്ധരാത്രിയിലും അമേരിക്ക കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഉദയയിലെ ഏതാനും സൈനിക സന്നാഹങ്ങളും ആക്രമണത്തിൽ തകർത്തതായി യു എസ് സെൻട്രൽ കമാൻഡറും വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഹൂതികൾ തിരിച്ചടിച്ചത്. തിരിച്ചടിക്ക് പിന്നാലെ ഹൂതികളുമായി തുറന്ന ഏറ്റുമുട്ടലിനില്ലെന്നും സൈനികരുടെയും കപ്പലുകളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും അറിയിച്ച് പെന്റഗണും രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലിലേക്ക് തിരിക്കാൻ ശ്രമിച്ച കപ്പലുകൾക്ക് നേരെയാണ് ഇന്നലെ ഹൂതികൾ ആക്രമണം നടത്തിയത്. ചെങ്കടൽ മേഖലയിൽ സംഘർഷം മൂർച്ഛിക്കുന്നത് വലിയ ആശങ്കയോടെയാണ് മേഖലയിലെ രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. വളരെ വലിയ രീതിയിൽ മേഖലയിൽ ഇസ്രയേലിനെതിരെയുള്ള പ്രതിരോധം ശക്തമാക്കുന്നതിനിടയിൽ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സമാധാനം സാധ്യമാക്കുന്നതിനുമുള്ള പദ്ധതി അറബ് നേതാക്കൾ അമേരിക്കൻ, യൂറോപ്യൻ സർക്കാരുകളുമായി ചർച്ച ചെയ്തു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എത്രയും പെട്ടെന്നുള്ള ഐക്യശ്രമങ്ങൾക്കാണ് ഇപ്പോൾ അമേരിക്ക അടക്കം ശ്രമിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, കൈവിട്ടുപോയ ഈ യുദ്ധം തന്നെയാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനപ്പുറത്തേക്ക് ഈ യുദ്ധം വലിയ രീതിയിൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. യുദ്ധം വ്യാപിക്കുമ്പോഴും പാശ്ചാത്യ ശക്തികൾ ഒരിക്കലും ഒരു സമുദ്ര സംഘർഷം പ്രതീക്ഷിച്ചിരുന്നില്ല. അതാണ് ഹൂതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതും ഇറാന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി. ഭൂമിശാസ്ത്രപരമായ ആനുകൂല്യങ്ങളും ഹൂതികൾക്ക് അനുകൂലമാണിവിടെ. അതിനാൽ തന്നെയാണ് അവരുമായി ഒരു തുറന്ന യുദ്ധത്തിനില്ല എന്ന് അമേരിക്ക പ്രഖ്യാപിക്കുവാനുള്ള കാരണവും. ഹമാസിനേക്കാൾ വലിയ സൈനിക ശക്തിയായ ഇസ്രയേലിനെ ഹമാസ് ഇപ്പോൾ തുരത്തുന്നത് ഹമാസിന്റെ മേഖലയിലേക്ക് ഇസ്രയേൽ കരസേന എത്തിയതിനാലാണ്. അവിടെ ഭൂമിശാസ്ത്രപരമായ ആനുകൂല്യം ഹമാസിനുണ്ട്. അതിന്റെ പ്രേരശേഷി ഇപ്പോൾ ഇസ്രയേൽ അനുഭവിക്കുന്നും ഉണ്ട്. സമാനമാണ് ചെങ്കടലിലെ അവസ്ഥയും. വളരെ ശക്തമായ നിരീക്ഷണ സംവിധാനം കടലിലും കരയിലും ചെങ്കടലിൽ ഹൂതികൾക്ക് ഉണ്ട്. അത് തന്നെയാണ് അമേരിക്കക്ക് അടിക്ക് തിരിച്ചടി കൊടുക്കാനുള്ള പ്രധാന കാരണവും.